പ്രേക്ഷകരെ, നമ്മുടെ geetha govindam കിടിലൻ എപ്പിസോഡുകളിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ അമ്മയും മകനും ആ ഒരു വൈരാഗ്യവും വെറുപ്പെല്ലാം വെടിഞ്ഞ് തിരിച്ച് ഒന്നാകുന്ന ആ ഒരു നിമിഷം, ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ആരാ? നമ്മുടെ സ്വന്തം ഗീതു. അതേ, നമ്മുടെ ഗീതു അമ്മയും മകനെയും ഒറ്റയ്ക്കൊരു യാത്രയൊക്കെ അയക്കുന്നുണ്ട്. ആ യാത്രയുടെ ഇടയ്ക്കാണ് അമ്മയും മകനൊക്കെ മനസ്സ് തുറന്ന് തിരികെ ആ ഒരു പഴയ സ്നേഹത്തിലേക്ക് ഒന്നാകുന്നത്. പക്ഷേ അവരുടെ ആ ഒരു യാത്ര ചെയ്യുന്ന വണ്ടി അവസാനം ഒരു അപകടത്തിൽ പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ അല്ലെ പ്രേക്ഷകരെ. ഇത്ര നാളത്തെ ആ ഒരു എന്താ പറയാ, ആ ഒരു വേർപിരിയലിന് ശേഷം തിരികെ ഒരു ഒന്നിച്ചതായിരുന്നു. അത് ഇനി ആ ഒരു മുന്നോട്ട് ആ ഒരു സ്നേഹത്തിൽ തന്നെ പോട്ടെ. അതിനുശേഷം കാണിക്കുന്നത് വേറെ ആരെയുമല്ല, നമ്മുടെ അനാർക്കലി, നമ്മുടെ സ്വന്തം ഹീരാമ. അതെ, പുറത്തിറങ്ങുകയാണ് മക്കളെ. നമ്മുടെ രാധികാമ്മയ്ക്കിട്ട് മുട്ടം പണി തന്നെ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. രാധികാമ്മയെ അറഞ്ചം മുറഞ്ചം പ്രതികാരത്തിൽ മുക്കി തീർക്കാനുള്ള ഒരു എന്താ പറയാ, അത്രയും ആ ഒരു പ്രതികാര അഗ്നി ഇങ്ങനെ കണ്ണിൽ ജ്വലിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഹീരാമയുടെ. എന്തായാലും വരട്ടെ, നമ്മുടെ അനാർക്കലി വരട്ടെ. നമ്മുടെ geetha govindam അങ്ങനെ കത്തി പടരാൻ പോകുകയാണ് പ്രേക്ഷകരെ. നമ്മുടെ അമ്മയും മകനും ഒന്നാകുന്നു, പിന്നീട് നമ്മുടെ ഹീരാമ വരുന്നു. എന്തായാലും രാധികാമ്മയ്ക്ക് എല്ലാം കൊണ്ടും നമ്മുടെ എട്ടിന്റെ മുട്ടം പണി തന്നെയാണ് വരാൻ പോകുന്നത്. അതിനിടയിൽ നമ്മുടെ ഗീതുവും ഗോവിന്ദും അതും ഒന്നാകട്ടെ അല്ലെ പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.